നമസ്കാരം. നിങ്ങളൊരു അടിപൊളി ബയോഡേറ്റ ഉണ്ടാക്കി, എന്നിട്ടും എന്താരും വിളിക്കാത്തെ? ചിലപ്പോൾ പ്രശ്നം നിങ്ങളുടേതായിരിക്കില്ല, എച്ച് ആർ ഉപയോഗിക്കുന്നൊരു സോഫ്റ്റ്വെയറിന്റെതാവും. അപ്പോൾ ഈ സോഫ്റ്റ്വെയറിനെ കടന്നു പോകാൻ പറ്റുന്നൊരു ബയോഡേറ്റ എങ്ങനെ ഉണ്ടാക്കാം? അതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. റെഡിയല്ലേ? തുടങ്ങാം. നിങ്ങൾക്ക് നല്ല യോഗ്യതയുണ്ട്, ആവശ്യത്തിന് എക്സ്പീരിയൻസുമുണ്ട്. എന്നിട്ടും എത്ര ജോലികൾക്ക് അപേക്ഷിച്ചിട്ടും ഒരൊറ്റ ഇന്റർവ്യൂ കോൾ പോലും വരുന്നില്ല, അല്ലേ? ശരിക്കും എന്തായിരിക്കും ഇതിന്റെ കാരണം? നമ്മൾ ഇത്രയൊക്കെ യോഗ്യനായിട്ടും എന്താരും വിളിക്കാത്തത്? എപ്പോഴെങ്കിലും ഇങ്ങനെ ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? ഇതിന്റെ ഉത്തരം കേട്ടാൽ ഒരു പക്ഷെ നിങ്ങളൊന്ന് ഞെട്ടും. മിക്കവാറും സമയങ്ങളിൽ നിങ്ങളുടെ ബയോഡേറ്റ ഒരു എച്ച് ആർ മാനേജർ കാണുന്നതിന് മുൻപേ ഒരു സോഫ്റ്റ്വെയർ അതിനെ തള്ളിക്കളയുന്നുണ്ടാവാം. അതെ, പ്രശ്നം നിങ്ങളുടെ ക്വാളിഫിക്കേഷനിലല്ല, വേറെ എവിടെയോ ആണ്. അപ്പോ ആരാണ് ഈ വില്ലൻ? ഇതിനെയാണ് നമ്മൾ എ ടി എസ്, അതായത് ആപ്ലിക്കന്റ് ട്രാക്കിംഗ് സിസ്റ്റം എന്ന് പറയുന്നത്. നിങ്ങളുടെ ആപ്ലിക്കേഷന്റെ ആദ്യത്തെ ഗേറ്റ് കീപ്പർ ഈ സോഫ്റ്റ്വെയർ ആണ്. സിമ്പിളായി പറഞ്ഞാൽ, വലിയ കമ്പനികളിൽ ദിവസവും ആയിരക്കണക്കിന് ബയോഡേറ്റകൾ വരും. ഇതെല്ലാം ഇരുന്ന് വായിക്കാൻ ആളുണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ ഓട്ടോമാറ്റിക്കായി പരിശോധിച്ച് അവർക്ക് വേണ്ട ആൾക്കാരെ മാത്രം ഷോർട്ട് ലിസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു പ്രോഗ്രാമാണിത്. സമയം ലാഭിക്കുക, അതുതന്നെയാണ് ലക്ഷ്യം. അതെ, നിങ്ങൾ കേട്ടത് കറക്റ്റാണ്. നിങ്ങളുടെ കരിയറിനെ തന്നെ തീരുമാനിക്കുന്ന ആ ആദ്യത്തെ വായന നടത്തുന്നത് ഒരു മനുഷ്യനല്ല, ഒരു റോബോട്ടാണ്. അതുകൊണ്ട് ആ റോബോട്ടിന് മനസ്സിലാവുന്ന ഭാഷയിൽ നമ്മൾ ബയോഡേറ്റ തയ്യാറാക്കിയേ പറ്റൂ. അപ്പൊ ചോദ്യം ഇതാണ്, എങ്ങനെ ഈ സോഫ്റ്റ്വെയറിനെ ബീറ്റ് ചെയ്യാം? വിഷമിക്കേണ്ട, അതിനുള്ള അഞ്ച് കിടിലൻ വഴികളാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. ഈ ഗേറ്റ് കീപ്പറെ മറികടന്ന് നിങ്ങളുടെ ബയോഡേറ്റ എച്ച് ആറിന്റെ കയ്യിലെത്താൻ ഇത് നിങ്ങളെ സഹായിക്കും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാൻ പോകുന്ന ആ അഞ്ച് കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഒന്ന്, കീവേഡുകൾ. രണ്ട്, സിമ്പിൾ ഫോമാറ്റിംഗ്. മൂന്ന്, ശരിയായ ഫോണ്ടുകൾ. നാല്, സാധാരണ ഹെഡിങ്ങുകൾ. പിന്നെ അഞ്ചാമത്തത് കറക്റ്റ് ഫയൽ ഫോർമാറ്റ്. നമുക്ക് ഓരോന്നായിട്ട് വിശദമായിട്ട് നോക്കാം, അല്ലേ? ഓക്കെ, ഒന്നാമത്തെ ടിപ്പ് ഇതാണ് കൂട്ടത്തിൽ ഏറ്റവും പ്രധാനം, കീവേഡുകൾ. സംഭവം സിമ്പിളാണ്. നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന ജോലിയുടെ ഡിസ്ക്രിപ്ഷനില്ലേ, അതെടുത്ത് നന്നായിട്ടൊന്ന് വായിക്കുക. അവർ പറയുന്ന പ്രധാന സ്കില്ലുകൾ, ഉദാഹരണത്തിന് ജാവ, പൈത്തൺ അല്ലെങ്കിൽ സെയിൽസ്, ടീം മാനേജ്മെന്റ്, അങ്ങനെയുള്ള വാക്കുകൾ അതുപോലെ തന്നെ നിങ്ങളുടെ ബയോഡേറ്റയിലും ചേർക്കുക. കാരണം എന്താണെന്നറിയോ? ഈ എ ടി എസ് റോബോട്ട് ഉണ്ടല്ലോ, അത് ഈ വാക്കുകൾ തപ്പിയാണ് നടക്കുന്നത്. രണ്ടാമത്തെ കാര്യം ഫോർമാറ്റിംഗ്. ഇത് വളരെ വളരെ സിമ്പിളായിരിക്കണം. ബയോഡേറ്റ അടിപൊളിയാക്കാൻ നമ്മൾ പലപ്പോഴും ഗ്രാഫിക്സും ചാർട്ടും ടേബിളും ഒക്കെ വയ്ക്കും, എന്ത് നമ്മുടെ ഫോട്ടോ വരെ വയ്ക്കും. പക്ഷേ ഇതൊന്നും എ ടി എസിന് വായിക്കാൻ പറ്റില്ല. അതുകൊണ്ട് സാധാരണ ബുള്ളറ്റ് പോയിന്റുകൾ മാത്രം ഉപയോഗിക്കുക. അതാണ് ഏറ്റവും സേഫ്. ഇനി ഈ ഫോണ്ടിന്റെ കാര്യം. വായിക്കാൻ എളുപ്പമുള്ള, പ്രൊഫഷണലായി തോന്നുന്ന ഫോണ്ടുകൾ മാത്രം ഉപയോഗിക്കുക. ഏരിയൽ, കാലിബ്രി, ടൈംസ് ന്യൂ റോമൻ പോലെയുള്ള ഫോണ്ടുകളൊക്കെ വളരെ നല്ലതാണ്.
ഭംഗി കൂട്ടാനായി ഉപയോഗിക്കുന്ന സ്റ്റൈലിഷ് ഫോണ്ടുകളും ഇറ്റാലിക്സും ഒക്കെ അങ്ങ് ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം സോഫ്റ്റ്വെയറിന് ചിലപ്പോൾ അത് ശരിക്കും വായിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അടുത്തത് ഹെഡിങ്ങുകളാണ്. ഇവിടെയാണ് ഒരുപാട് പേർക്ക് അബദ്ധം പറ്റുന്നത്. നമ്മൾ കുറച്ച് ക്രിയേറ്റീവ് ആവാൻ വേണ്ടി my journey എന്നോ what I can do എന്നൊക്കെ കൊടുക്കും. വേണ്ട, അതൊന്നും ഈ സോഫ്റ്റ്വെയറിന് മനസ്സിലാവില്ല. പകരം നേരെ ചൊവ്വേ വർക്ക് എക്സ്പീരിയൻസ്, സ്കിൽസ്, എഡ്യൂക്കേഷൻ എന്നു തന്നെ കൊടുക്കുക. കാരണം ഈ സ്റ്റാൻഡേർഡ് വാക്കുകൾ കണ്ടെത്താനാണ് എ ടി എസിനെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. അവസാനത്തെ ടിപ്പ് ഫയൽ ഫോർമാറ്റിനെ കുറിച്ചാണ്. വളരെ സിമ്പിൾ, പക്ഷേ ഒരുപാട് പേർ തെറ്റിക്കുന്നൊരു കാര്യമാണിത്. നിങ്ങളുടെ ബയോഡാറ്റ എപ്പോഴും ഒരു വേർഡ് ഡോക്യുമെന്റ്, അതായത് dot D O C X ഫയലായിട്ടോ അല്ലെങ്കിൽ പി ഡി എഫ് ഫയലായിട്ട് മാത്രം സേവ് ചെയ്യുക. ഒരു കാരണവശാലും അതിനെ ഒരു ഇമേജ് ഫയലായിട്ട്, അതായത് ജെ പി ജിയോ പി എൻ ജിയോ ആയിട്ട് അയക്കരുത്. ഓക്കെ, അപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു. ഇനി ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ചില പ്രധാന തെറ്റുകൾ കൂടി നമുക്കൊന്ന് പെട്ടെന്ന് നോക്കാം. കാരണം ഇങ്ങനെയുള്ള ചെറിയ പിഴവുകൾ കാരണം ചിലപ്പോൾ വലിയ അവസരങ്ങളായിരിക്കും നമുക്ക് നഷ്ടമാവുന്നത്. നോക്കൂ, അക്ഷരത്തെറ്റുകൾ, ഇത് പൂർണ്ണമായും ഒഴിവാക്കണം. അയക്കുന്നതിന് മുൻപ് രണ്ടോ മൂന്നോ തവണയെങ്കിലും വായിച്ചു നോക്കുക. പിന്നെ cool boy one two three at email dot com പോലെയുള്ള ഇമെയിൽ I ഡികൾ വേണ്ട. നിങ്ങളുടെ പേര് വെച്ചുള്ള ഒരു പ്രൊഫഷണൽ I D തന്നെ ഉപയോഗിക്കുക. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കള്ളം പറയരുത്. സത്യസന്ധമായ വിവരങ്ങൾ മാത്രം കൊടുക്കുക. അപ്പോ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി എന്താണ് നിങ്ങളുടെ അടുത്ത സ്റ്റെപ്പ്? മറ്റൊന്നുമല്ല, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വെച്ച് നിങ്ങളുടെ ബയോഡേറ്റ ഒന്ന് അഴിച്ചു പണിയുക. അപ്പോൾ മറക്കരുത്, നിങ്ങളുടെ ബയോഡേറ്റ എപ്പോഴും സിമ്പിളും ക്ലിയറും ശരിയായ കീവേഡുകൾ ഉള്ളതുമായിരിക്കണം. എങ്കിൽ മാത്രമേ അത് ആ സോഫ്റ്റ്വെയറിന്റെ കടമ്പ കടന്ന് ഒരു യഥാർത്ഥ മനുഷ്യന്റെ, അതായത് ഒരു എച്ച് ആർ മാനേജറുടെ കയ്യിലെത്തുകയുള്ളൂ. അപ്പോൾ കാര്യങ്ങളൊക്കെ പിടികിട്ടിയില്ലേ? ഇനി നിങ്ങൾക്കിതിനെപ്പറ്റി കൂടുതൽ അറിയാൻ താൽപ്പര്യമുണ്ടോ? അതായത് നിങ്ങളുടെ ബയോഡേറ്റയുടെ എ ടി എസ് സ്കോറൊക്കെ ഫ്രീ ആയിട്ട് ചെക്ക് ചെയ്യാൻ പറ്റുന്ന ചില വെബ്സൈറ്റുകളുണ്ട്. അതിനെക്കുറിച്ച് നമുക്കൊരു വീഡിയോ ചെയ്യണോ? വേണമെന്നുണ്ടെങ്കിൽ ഉറപ്പായും താഴെ കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ കമൻറ്റുകൾ നോക്കിയായിരിക്കും നമ്മൾ അടുത്ത വീഡിയോ തീരുമാനിക്കുന്നത്. കാത്തിരിക്കുന്നു.